ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തില് സുഭദ്രാഹരണവും ഭഗവാൻ ശ്രുതദേവ സന്ദർശനവുമാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിദേഹ മഹാരാജാവിൻ്റെ അടുത്ത് പോയി കുറച്ച് ദിവസം അവിടെ താമസിക്കുകയും ചെയ്തു എന്ന് വിശേഷിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതേ നിമിഷത്തിൽ തന്നെ ബ്രാഹ്മണനും കൃഷ്ണൻ്റെയും പരിവാരങ്ങളും കൃഷ്ണനും പരിവാരങ്ങളും സ്വഗ്രഹത്തിൽ സ്വീകരിച്ചാദരിക്കുകയായിരുന്നു ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ. അത് അതിനവസരം ലഭിച്ചാൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം കൊണ്ട് വീർപ്പുമുട്ടി. അതിഥികൾക്ക് സുഖമായ ഇരിപ്പിടങ്ങൾ നൽകി. അവരെ ഉപരിവിഷ്ടരാക്കിയ ശേഷം ബ്രാഹ്മണൻ തൻ്റെ അംഗവസ്ത്രം എറിഞ്ഞ് എറിഞ്ഞു കളഞ്ഞു നൃത്തം ചെയ്യാൻ തുടങ്ങി. ശ്രുതദേവൻ സമ്പന്നനൊന്നുമായിരുന്നില്ല. രാജാവിൻ്റെ കൂട്ട് എല്ലാവിധ സൗകര്യങ്ങളും ആഡംബരങ്ങളും ഒന്നും ഭഗവാനെ സ്വീകരിക്കാനോ ഇല്ലേ ആ ഋഷിമാരെ സ്വീകരിക്കാനോ അവിടെ പ്രകടമായിരുന്നില്ല. കാരണം ശ്രുതദേവൻ സമ്പന്നനായിരുന്നില്ല, സാധാരണ ഒരു ബ്രാഹ്മണൻ മാത്രമായിരുന്നു. അതിനാൽ വിശിഷ്ട അതിഥികൾക്ക് ഇരിക്കാൻ പായും മരപ്പലകകളുമാണ് കൊടുത്തത്. പക്ഷേ ആവുന്നത്ര ഭംഗിയായിട്ടുള്ള സൗകര്യങ്ങൾ വെച്ച് അവരെ സ്വീകരിച്ചു. ഭഗവാനെയും മഹർഷിമാരെയും സ്തുതിച്ചു തുടങ്ങി. തുടർന്ന് ഭാര്യമാരെ ഭാര്യയോടൊപ്പം ഓരോ അതിഥിയുടെയും കാൽ കഴുകിച്ച് ആ ജലം കൊണ്ട് കുടുംബാംഗങ്ങളുടെ തലയിൽ തളിച്ചു. പരമദരിദ്രനാണെങ്കിലും ബ്രാഹ്മണൻ ആ അവസരത്തിൽ ഏറ്റവും ഭാഗ്യവാനായിരുന്നു. കാരണം ഭഗവാൻ കൃഷ്ണനെയും പരിവാരങ്ങളെയും സ്വീകരിച്ചാദരിക്കുമ്പോൾ അതീന്ദ്രിയാന ആനന്ദത്താൽ അതീന്ദ്രിയമായിരിക്കുന്ന ആനന്ദത്താൽ അദ്ദേഹം സ്വയം മറന്നുപോയി. സ്വീകരണത്തിന് ശേഷം പഴങ്ങൾ, ധൂപം, സുഗന്ധജലം, തുളസീദളം, കുശപ്പുല്ല്, താമരപ്പൂവ് തുടങ്ങിയവ ഭഗവാനും മഹർഷിമാർക്കും സമർപ്പിച്ചു. അങ്ങനെ അവരെ അർഘ്യപാദാദികളെ കൊണ്ട് പൂജിച്ചു. അവയൊന്നും വിലപിടിച്ച സാധനങ്ങളായിരുന്നില്ല, എളുപ്പം ശേഖരിക്കാവുന്നതേ ഉള്ളൂ. എങ്കിലും ഭക്തി നിർഭരമായിരിക്കുന്ന സ്നേഹത്തോടെ സമർപ്പിക്കപ്പെട്ടതിനാൽ ഭഗവാൻ കൃഷ്ണനും പരിവാരങ്ങളും അത് സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ചോറും പരിപ്പും മാത്രമടങ്ങുന്ന വളരെ ലളിതമായിരിക്കുന്ന ഭക്ഷണമാണ് ബ്രാഹ്മണന്റെ ഭാര്യ തയ്യാറാക്കിയിരുന്നത്. എങ്കിലും അത് സമർപ്പിച്ചത് ഭക്തിപൂർവമായതിനാൽ അതിഥികൾ അവയും അത്യന്തം സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. ഇപ്രകാരം ഭഗവാൻ കൃഷ്ണനും ഒപ്പമുള്ളവരും ഭക്ഷണം നൽകുന്നതിനിടയിൽ ബ്രാഹ്മണൻ ചിന്തിച്ചു, ഞാൻ ഗൃഹസ്ഥ ജീവിതത്തിൻ്റെ അന്ധകൂപത്തിൽ പതിച്ച് പതിച്ചു പോയിരിക്കുന്നു. അങ്ങേയറ്റം നിർഭാഗ്യവാനാണ് ഞാൻ. പരമപുരുഷനായിരിക്കുന്ന ഭഗവാൻ ഭഗവാൻ കൃഷ്ണന്റെയും അദ്ദേഹത്തിന്റെ സംബന്ധികളായിട്ടുള്ള മഹർഷിമാരുടെയും കേവലം സാന്നിധ്യം മാത്രം മതി ഒരു സ്ഥലം തീർത്ഥാടന കേന്ദ്രം പോലെ പവിത്രമായി തീരാൻ. അങ്ങനെയുള്ളവർ ഈ ഗ്രഹത്തിൽ വരാമെന്ന് സമ്മതിച്ചതെങ്ങനെ? ബ്രാഹ്മണന്റെ ചിന്തയ്ക്കിടയിൽ അതിഥികൾ ഭക്ഷണം പൂർത്തിയാക്കി. അപ്പോൾ ശ്രുതദേവ ബ്രാഹ്മണനും പത്നിയും മക്കളും മറ്റു ബന്ധുക്കളും വിശിഷ്ടാതിഥികളെ സേവിക്കാൻ അവിടെ എത്തി. ഭഗവാൻ കൃഷ്ണന്റെ പാദപത്മങ്ങൾ സ്പർശിച്ച് കൊണ്ട് ബ്രാഹ്മണൻ ഇപ്രകാരം പറഞ്ഞു: പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സർവശ്രേഷ്ഠനാണ്, പര പുരുഷോത്തമനാണ്. പ്രത്യക്ഷവും അപ്രത്യക്ഷവുമായ ഭൗതിക പ്രപഞ്ചത്തിൽ അതീന്ദ്രിയമായിട്ട് അങ്ങ് നിലകൊള്ളുന്നു. ഭൗതിക ലോകത്തിൻ്റെയോ ബദ്ധാത്മാക്കളുടെയോ പ്രവർത്തനങ്ങൾക്കൊന്നിനും അങ്ങയുടെ സ്ഥിതിയുമായിട്ടും ബന്ധമൊന്നുമില്ല. ഇന്ന് ഇന്ന് മാത്രമല്ല അങ്ങ് എനിക്ക് ചെവി തരുന്നതെന്ന് കാര്യം ഞാൻ വിലമതിക്കുന്നു. സൃഷ്ടിയുടെ ആദ്യ നാൾ മുതൽ പരമാത്മാ സ്വരൂപത്തിൽ അങ്ങ് സകല ജീവാത്മാക്കളുടെയും ബന്ധപ്പെടുന്നുണ്ട്. ബ്രാഹ്മണന്റെ വാക്കുകൾ പ്രബോധാത്മകമാണ്. സർവേശ്വരനായിരിക്കുന്ന പരമേശ്വരൻ പരമപുരുഷൻ പരമാത്മാ രൂപത്തിൽ മഹാവിഷ്ണുവായും പ്രപഞ്ചത്തിൽ പ്രവേശിക്കുന്നുവെന്നും തികഞ്ഞ സൗഹൃദഭാവത്തിൽ ബദ്ധാത്മാവിനോടൊപ്പം ശരീരത്തിനുള്ളിൽ കുടികൊള്ളുന്നുവെന്നുമാണ് ഒരു വസ്തുതയാണ് ബ്രാഹ്മണൻ വെളിപ്പെടുത്തുന്നത്. അതിനാൽ ആദ്യം മുതൽ തന്നെ ഓരോ ജീവാത്മാവിനോടൊപ്പവും ഭാഗ ഭഗവാനുണ്ട് എന്നുള്ളതാണ്. ഭഗവാൻ തന്നെയാണ് നമ്മുടെ അന്തർയാമിയായിട്ട്, ജീവാത്മാവായിട്ട്, സകല ശക്തി ചൈതന്യമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ നാഥനായിട്ട് വർത്തിക്കുന്നത് എന്ന് നമുക്ക് അനുനിമിഷം വിചാരം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതില്ലാതെ ജീവിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പ്രശ്നങ്ങളിലും ദുഃഖം ഹേതുക്കൾക്കുള്ള കാരണങ്ങളെ അന്വേഷിച്ച് മായയിൽപ്പെട്ട് ജീവിതം വ്യർത്ഥമാക്കുന്നത്, സംസാര ബന്ധനത്തിൽപ്പെടുന്നത്, പ്രാരാബ്ദങ്ങളിൽ ഉഴലുന്നത്. അത് തന്നെയാണ് വീണ്ടും വീണ്ടും ശരീരമെടുത്ത് വരാനും നിമിത്തമായി ഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ശക്തിയും ഈശ്വരന്റെ ശക്തി തന്നെയാണ്. അതാണ് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ ഇരിക്കുന്നത്. പക്ഷെ മായയുടെ പ്രഭാവത്താൽ നമ്മൾ ഈശ്വര ശക്തി പുറത്താണെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അത് അന്വേഷിച്ച് നടക്കുകയാണ്, തേടി അലയുകയാണ്. ആ വൺ പേഴ്സൻറ്റ് തേടി അലയുന്ന കൂട്ടത്തിൽ ഈശ്വരനെ തേടി നടക്കുന്നവർക്ക് പോലും മായായുടെ ബാധയേക്കുന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായി ഭവിക്കുന്നത്. നമ്മളിലുള്ള ശക്തിയെ മറന്നിട്ട് പുറത്തന്വേഷിച്ച് നടന്നാൽ, അത് അന്വേഷിച്ച് നടന്നാൽ തന്നെ അതിൻ്റെ ഒരു അംശം മാത്രമേ ഉള്ളൂ. യഥാർത്ഥ ശക്തി നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രഭാവം കൊണ്ട് പ്രകടമാകുന്ന ഒരു ശക്തിയുടെ ഒരു അംശം മാത്രമാണ് നമ്മൾ അതിൽ തൂങ്ങിപ്പിടിച്ച് അതിൻ്റെ പിന്നാലെ കെട്ടിമറിയുന്നതെന്നർത്ഥം. അതാണ് നമുക്ക് ജീവിതത്തിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ആ പ്രശ്നങ്ങളിൽ പെടുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ നമ്മൾ ഒട്ട് തീരെ അറിയുന്നുമില്ല.
യഥാർത്ഥത്തിൽ ശക്തി തന്നെ നമ്മുടെ തള്ളിൽ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു. പക്ഷെ നമ്മളത് മറന്നിട്ട് പുറത്തന്വേഷിച്ച് നടക്കുമ്പം അതാണ് സർവ്വതും എന്ന് വിചാരിച്ചിട്ട് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ വ്യവഹാര ദൃഷ്ടിയിൽ അതിനെ സമീപിക്കുമ്പോൾ അത് കേവലം വ്യവഹാരമായിട്ട് മാറുന്നു. ഈ ശരീരം നശിക്കുന്നതോടൊപ്പം ആ വ്യവഹാരവും നശിച്ചു പോകുന്നു. വീണ്ടും ഈ വ്യവഹാരത്തിൽ അതിൻ്റെ പ്രഭാവം കൊണ്ടുണ്ടാകുന്ന ആ യഥാർത്ഥ രൂപത്തിലേക്ക് എത്താനുള്ള ഇച്ഛാശക്തി കൊണ്ട് തന്നെയാണ് വീണ്ടും പുതിയ ശരീരം നമുക്ക് കിട്ടുന്നതും. അതനുസരിച്ചുള്ള ശരീരമെടുത്ത് വീണ്ടും ഈ ചക്രത്തിൽ തന്നെ പെട്ടുപോകുന്നതാണ് നമ്മൾ വീണ്ടും വീണ്ടും ജനന മരണങ്ങളിൽ പെടുന്നത് എന്നർത്ഥം. അതുകൊണ്ട് ആദ്യം മുതൽ തന്നെ ഓരോ ജീവാത്മാവിനോടൊപ്പം ഭഗവാനുണ്ട്. ഭഗവാന്റെ ശക്തിയില്ലെങ്കിൽ നമ്മൾ ജനിക്കാൻ പോലും നിമിത്തമാകില്ല. സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനമാപോഹനം ചാന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓരോ ജീവപ്രാണികളുടെയും, മനുഷ്യൻ്റെന്ന് മാത്രമല്ല എല്ലാ ജീവപ്രാണികളുടെയും ഹൃദയകമലത്തിലിരുന്നു കൊണ്ട് അതാത് ശക്തിക്കനുസരിച്ചു കൊണ്ട് അവർക്കുള്ള അറിവും അവർക്കുള്ള ഓർമ്മയും അവർക്ക് മറക്കേണ്ട കാര്യങ്ങളെ മറക്കാനുള്ള ശക്തിയും ഭഗവാൻ തന്നെയാണ് അന്തർയാമിയായി ഇരുന്നു കൊണ്ട് ചെയ്യുന്നത് എന്നറിയും. അത് നമ്മൾ ഈ മായയിൽപ്പെടുന്ന തെറ്റായ, എന്നാൽ ജീവിതത്തെക്കുറിച്ചുള്ള തെറ്റായ ബോധം മൂലം ജീവാത്മാക്കൾ ഇതൊന്നും അറിയുന്നില്ല. ദൃശ്യപ്രപഞ്ചത്തിൽ ഭഗവാൻ തന്നെയാണ് പ്രത്യക്ഷമായിട്ടും അപ്രത്യക്ഷമായിട്ടും. തുടക്കത്തിൽ തന്നെ ശ്രുതദൈവം പറഞ്ഞു, അങ്ങ് സർവശ്രേഷ്ഠനാണ്, പുരുഷോത്തമനാണ്, പ്രത്യക്ഷവും അപ്രത്യക്ഷവുമായ ഭൗതിക പ്രപഞ്ചത്തിൽ അതീന്ദ്രിയമായിട്ട് അങ്ങ് നിലകൊള്ളുന്നു. ഭഗവാൻ ഒരിക്കലും മായയിൽപ്പെടുന്നില്ല. പക്ഷെ മായയിൽപ്പെട്ടിരിക്കുന്ന നമ്മൾ എൻ ഈ ജീവിതത്തെക്കുറിച്ചുള്ള തെറ്റായ ബോധം മൂലം ജീവാത്മാക്കൾ ഇതൊന്നും അറിയാതിരിക്കുന്നു. അതുകൊണ്ട് അയാളുടെ ബോധം കൃഷ്ണ അവബോധമായിട്ട് മാറുമ്പോൾ ഭൗതികമായ നൂലാമാലകളിൽ നിന്ന് പുറത്ത് കടക്കാൻ എങ്ങനെയാണ് ബദ്ധാത്മാക്കളെ സഹായിക്കുന്നതെന്ന് വളരെ പെട്ടെന്ന് അവന് മനസ്സിലാകുകയും ചെയ്യും. കൃഷ്ണ അവബോധത്തിലേക്ക് എത്തിയിട്ട് നമ്മൾ മായയിൽപ്പെട്ട് ജീവിച്ചാലും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും കൃഷ്ണ അവബോധത്തോടു കൂടിയാണ് ജീവിക്കാൻ തുടങ്ങുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാനെ മനസ്സിലാകാൻ സാധിക്കും, അനുഭവത്തിലെത്തും. അതാണ് പിന്നെ അന്ധവിശ്വാസമല്ലാതെ അനുഭവസ്ഥനായിട്ടും വിശേഷജ്ഞാനത്തിന് അർഹനായി മാറുന്നത്. ശ്രുതദേവൻ തുടർന്നും പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, ഏതാണ്ടൊരു നിദ്രാവസ്ഥയിലാണ് അവിടുന്ന് ഈ ഭൗതിക ലോകത്ത് പ്രവേശിച്ചത്. നിദ്രാവസ്ഥയിൽ ബദ്ധാത്മാവും മായികവും താൽക്കാലികവുമായിരിക്കുന്ന ലോകങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ അയാൾ വിഭ്രാത്മാവായിരിക്കുന്ന പ്രവർത്തന ആത്മാകമായിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ തിരക്കിൽപ്പെട്ടു പോകുന്നു. ചിലപ്പോൾ രാജാവായി തീരണം, ചിലപ്പോൾ വധിക്കപ്പെടണം, മറ്റു ചിലപ്പോൾ അജ്ഞാതമായിരിക്കുന്ന ഏതോ നഗരത്തിലെത്തണം. ഇവയൊക്കെ കേവലം താൽക്കാലിക കാര്യങ്ങളാണ്. അതേപോലെ അങ്ങ് ഒരു നിദ്രയിൽ ഒരു താൽക്കാലിക പ്രത്യക്ഷ സൃഷ്ടിക്കാനായിക്കൊണ്ട് ഭൗതിക ലോകത്ത് പ്രവേശിക്കുന്നു. അത് അങ്ങയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കല്ല. ഭോക്താവായിരിക്കുന്ന അങ്ങയെ അനുകരിക്കാൻ ആഗ്രഹിക്കുന്ന ബദ്ധാത്മാവിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഭഗവാൻ വിവിധ രൂപത്തിലും ഭാവത്തിലുമൊക്കെ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ പ്രകടമാകാറുള്ളത്. ഭൗതിക ലോകത്തെ ബദ്ധാത്മാവിൻ്റെ സുഖാനുഭവം ക്ഷണഭങ്കുരവും മായികവുമാണ്. അതാണ് പ്രേയസ് എന്ന് പറയുന്നത്. എന്നിരുന്നാലും തൻ്റെ മായികമായിരിക്കുന്ന അനുഭൂതിക്ക് വേണ്ടിയിട്ട് അത്തരമൊരു താൽക്കാലിക അവസ്ഥ സൃഷ്ടിക്കാൻ ബദ്ധാത്മാവിനെ കൊണ്ടാവില്ല. അവൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് അവ മായികവും താൽക്കാലികവുമാണെങ്കിൽ കൂടി അവനെ സഹായിക്കാൻ ഈ താൽക്കാലിക പ്രത്യക്ഷത്തിൽ അവിടുന്ന് പ്രവേശിക്കുകയും ചെയ്യും. ഇപ്രകാരം ബദ്ധാത്മാവ് ഭൗതിക ലോകത്ത് പ്രവേശിക്കുന്ന നിമിഷം മുതൽ അവിടുന്ന് അവൻ്റെ സ്ഥിരം ചങ്ങാതിയാണ്. അതിനാൽ ബദ്ധാത്മാവും ഒരു നിർമ്മല ഭക്തനുമായിട്ട് ബന്ധപ്പെടാൻ ഇടയാകുമ്പോൾ അവിടുത്തെ അതീന്ദ്രിയ ലീലകളെക്കുറിച്ചുള്ള ശ്രവണത്തിൽ തുടങ്ങി അവിടുത്തെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ കീർത്തനം, ആരാധനം, പ്രാർത്ഥന, അങ്ങയുടെ അതീന്ദ്രിയ പദവിയെക്കുറിച്ചുള്ള സംവാദം മുതലായ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടുകയും ഇപ്രകാരമുള്ള സത്സംഗത്തിലൂടെ ക്രമേണ അവൻ ഐഹിക ജീവിതത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകുകയും ചെയ്യും. അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഭൗതികമായിട്ടുള്ള പൊടിപടലങ്ങൾ തുടച്ചു നീക്കപ്പെടാം. ഇപ്രകാരം ക്രമേണ ഭക്തന്റെ ഹൃദയത്തിൽ അങ്ങ് ദൃശ്യമായി തീരും. അങ്ങ് എപ്പോഴും ബദ്ധാത്മാവിനോടൊപ്പമുണ്ടെങ്കിലും ഭക്തിയുത സേവനത്തിലൂടെ വിശുദ്ധനായി തീരുമ്പോൾ മാത്രമേ അവന് അങ്ങയുടെ അങ്ങയെ വെളിപ്പെടുകയുള്ളൂ. ദൈവിക അനുസാരം മൂലമോ ആചാരമായോ ഫലാം അനുഭോഗ കർമ്മങ്ങളിൽ വഴി തെറ്റിപ്പെട്ടവരും തെറ്റപ്പെട്ടവരും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടവരുമായിരിക്കുന്ന മറ്റുള്ളവർ ജീവിതത്തെക്കുറിച്ചുള്ള ശാരീരികമായ സങ്കല്പങ്ങൾക്കനുസരിച്ചുകൊണ്ട് ബാഹ്യസുഖങ്ങളിൽ മയങ്ങിപ്പോകുന്നതാണ് ഈ ബന്ധനങ്ങൾക്ക് കാരണമായി ഭവിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് അങ്ങയുടെ വെളി അങ്ങയുടെ വെളിപ്പാടുണ്ടാവുകയില്ല. മറിച്ച് അവരിൽ നിന്ന് ബഹുദൂരം അകലെയായിരിക്കും അങ്ങയുടെ പ്രഭാവവും. എന്നാൽ അങ്ങയുടെ ഭക്തിയുത സേവനത്തിൽ നിരതനായി നിരന്തരം അങ്ങയുടെ തിരുനാമങ്ങൾ ഉരുവിട്ട് ഹൃദയം വിശുദ്ധമാക്കി തീർത്തിരിക്കുന്ന ഒരാൾക്ക്, ഒരു ഭക്തന് അവൻ്റെ നിത്യ സുഹൃത്താണ് അങ്ങ് എന്ന് എളുപ്പം മനസ്സിലാകുകയും ചെയ്യാം. അപ്പോൾ ഈ കലിയുഗത്തിൽ പ്രത്യേകിച്ചും ഇതൊക്കെ മനസ്സിലാക്കേണ്ട കൃഷ്ണ അവബോധത്തിൽ സ്ഥിരം ചെയ്യണം. ഈ പറയുന്ന ഗുണങ്ങളൊക്കെ നമ്മളിൽ ഭക്തിയുത സേവനത്തിൻ്റെ ശ്രേഷ്ഠത അനുഭവിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അല്ലെങ്കിൽ അതൊക്കെ ഈ പറയുന്ന കേട്ടത് കൊണ്ട് മാത്രമായില്ല, കേട്ടതൊക്കെ അന്ധവിശ്വാസമായിട്ട് മാറും. അത് അന്ധവിശ്വാസമല്ലാതെ നമുക്കത് അനുഭവസ്ഥമാക്കണം. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത്, ഗുരുവായൂരപ്പനെ വിശ്വസിക്കാനുള്ളതല്ല.
അനുഭവിച്ചറിയാനുള്ളതാണ്. ആ അനുഭവിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഭഗവാനെ നമ്മൾ അറിയുന്നവരായിട്ട് മാറുക എന്നർത്ഥം. അപ്പോൾ അങ്ങയുടെ തിരുനാമങ്ങൾ ഉരുവിട്ട് ഹൃദയം വിശുദ്ധമാക്കി തീർത്തിരിക്കുന്നവന് അവൻ്റെ നിത്യസുഹൃത്തായിട്ട് ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലൂടെയൊക്കെ ഭഗവാന്റെ പ്രഭാവം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അത് അനുഭവിച്ചറിയുമ്പോഴാണ് നമ്മൾ അന്ധവിശ്വാസിയുമല്ലാതെ യഥാർത്ഥ വിശ്വാസിയായിട്ട് മാറുക. അപ്പോൾ ഭഗവാന്റെ ചൈതന്യമാണ് നമ്മുടെ ശരീരമായിട്ടും ശരീരത്തിൻ്റെ നാഥനായിരിക്കുന്ന ജീവനായിട്ടും നമ്മുടെ ചിന്തയിലും വാക്കിലും എല്ലാത്തിലും ഭഗവാന്റെ അംശത്തിൻ്റെ ചൈതന്യവത്തായ പ്രഭാവം കൊണ്ടാണ് നമുക്ക് ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും ഓരോ നിമിഷവും എന്തെങ്കിലും ഓർക്കാനും ഏതെങ്കിലും തരത്തിലുള്ള അറിവ് ലഭിക്കാനും ഒക്കെ സാധിക്കുന്നത് ഭഗവാന്റെ ചൈതന്യവത്തായ പ്രഭാവം നമ്മളിൽ പത്തിജ്വലിക്കുന്നത് കൊണ്ടാണെന്ന് നമ്മൾ ആത്യന്തികമായിട്ട് അറിയണം. അതുകൊണ്ട് എന്നാൽ ജീവിതത്തെക്കുറിച്ചുള്ള ശാരീരിക സങ്കല്പങ്ങളിൽ ബാഹ്യ സുഖഭോഗങ്ങളിൽ മുഴുകിക്കഴിയുന്നവർക്ക് ഈ സത്യമൊന്നും ഒരിക്കലും വെളിപ്പെടുകയില്ല. അവർ മായാബന്ധിതമായിട്ട് ജീവിക്കുമ്പം ഈ ശക്തി കൊണ്ടാണ് തന്നെയാണ് സുഖഭോഗങ്ങൾ സുഖദുഃഖങ്ങളും ഈ ഭൗതികമായിട്ട് പോലും നമ്മൾ അനുഭവിക്കുന്നത് എന്നത് തിരിച്ചറിവില്ലാതിരിക്കുക, വെളിപ്പെടുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഭക്തന്റെ ഹൃദയത്തിൽ കുടികൊണ്ട് അവനെ വളരെ വേഗം സ്വഗ്രഹത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ പ്രേ പ്രാപ്തനാക്കുന്നതിന് സഹായകമായിട്ടുള്ള വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ അവിടുന്ന് നൽകുകയും ചെയ്യും. അങ്ങയുടെ ഈ നേരിട്ടുള്ള നിർദ്ദേശം ഭക്തഹൃദയത്തിൽ അങ്ങ് കുടികൊള്ളുന്നു ഉണ്ടെന്ന് കാര്യം ആ ഭക്തന് മാത്രമേ അംഗീകരിക്കാനാകുകയുള്ളൂ. അതാണ് ഭഗവാൻ പറഞ്ഞത്. ഗീതയിലൊക്കെ പത്താം അധ്യായത്തിൽ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ ആ ഭക്തി മാർഗത്തിൽ ഭക്തിയുത സേവനത്തിൽ അല്പമെങ്കിലും മനസ്സ് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ തക്കവണ്ണമുള്ള ബുദ്ധിയോഗത്തെ ഭഗവാൻ തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടുന്നതൊക്കെ ഇപ്പം രണ്ട് തരത്തിലുള്ള ഭക്തന്മാരെ കാണാൻ ഭഗവാൻ തന്നെ പാർഷദന്മാരോടൊപ്പം തന്നെ മഹർഷിമാരോടൊപ്പം തന്നെ പോകുന്നത് ശ്രദ്ധിക്കുക. സ്വയം തന്നെ രണ്ടായിട്ട് തിരിഞ്ഞ് തൻ്റെ കൂടെയുള്ളവരെ പോലും സംബന്ധികളെ പോലും ആ വികാസത്തിന് മാതൃഭുവനാക്കിക്കൊണ്ട് ഒരു രാജാവിനെ, സമ്പന്നനായിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ രാജാവായിരിക്കുന്ന വിദേഹരാജ ബാല്വാശ്വൻ എന്ന് പറയുന്ന ആ ജനക മഹാരാജാവിൻ്റെ പവിത്രതയിൽ ഇല്ലെങ്കിൽ ആ പരമ്പരയിൽപ്പെട്ട രാജാവിനെ കാണാൻ പോകുന്നതും അതോടൊപ്പം തന്നെ ദരിദ്ര ബ്രാഹ്മണനായിരിക്കുന്ന ശ്രുതദേവന്റെ അടുത്ത് പോകുന്നതും തമ്മിലുള്ള വ്യത്യാസത്തെ മനസ്സിലാക്കണം. ഒരേപോലെ അവിടെ പക്ഷപാതമൊന്നും ഇല്ലാതെ ഭഗവാൻ രണ്ടുപേരും ഭക്തരാണ്. ഇവർക്ക് തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലേ, പരസ്പരം അറിയുക തന്നെ ഇല്ല. എന്നിരുന്നാലും ഭഗവാൻ ഈ രണ്ടുപേരെ അറിയാം. അതാണ് ഭഗവാൻ മായാബന്ധിതമല്ല എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടുപേരുടെ അടുത്ത് പോയിട്ടും ഭഗവാന്റെ പെരുമാറ്റത്തിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതെ യഥാശക്തി പൂജിക്കുന്ന, യഥാശക്തി കൊണ്ട് തന്നെ ആനന്ദം ഭാവത്തിൽ തന്നെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ശ്രദ്ധയോടെ പൂജിക്കുന്ന ബ്രാഹ്മണനെയും പ്രാർത്ഥിക്കുന്ന ബ്രാഹ്മണനെയും കീർത്തിക്കുന്ന ബ്രാഹ്മണനെയും അതേപോലെ രാജസ്ഥാനത്തിരിക്കുന്ന ഒരു രാജാവിൻ്റെ പെരുമാറ്റവും ഒക്കെ നമ്മൾ ഒരേപോലെ ഭക്തിയുടെ ഭാവത്തിൽ അത് ആ തത്തുല്യ ഭാവം വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ വ്യത്യാസമൊന്നുമില്ല എന്നർത്ഥം. പത്രം പുഷ്പം ഫലം തോയോ യോ മേ ഭക്ത്യാ പ്രയച്ഛതി. ആ ഈ നാല് കൂട്ടത്തിൽ എന്തെങ്കിലും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ സർവ ആത്മന ശ്രദ്ധയോടുകൂടി ആരെനിക്കായി കൊണ്ട് സമർപ്പിക്കുന്നു അത് ഞാൻ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്ന പറഞ്ഞ്. അത് സമ്പന്നനായിരിക്കുന്ന ഒരു രാജാവ് സമർപ്പിച്ചാലും വേണ്ടില്ല, സാധാരണ ലളിത ജീവിതം നയിക്കുന്ന ദരിദ്രനായിരിക്കുന്ന ഒരു ബ്രാഹ്മണനോ സാധാരണ മനുഷ്യരോ സമർപ്പിച്ചാലും ഭഗവാൻ ഒരേപോലെ അത് സ്വീകരിക്കും എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അതാണ് യഥാർത്ഥത്തിൽ ഭക്തിയുഗ സേവനം എന്ന് പറയുന്നത്. ഇവിടെ ആ ഭക്തിയുടെ ശ്രേഷ്ഠതയുടെ കറകളഞ്ഞ ഭക്തിയുടെ പ്രഭാവമാണ് ഒരു സമ്പന്നന്റെ അടുത്തും ഒരു ദരിദ്രന്റെ അടുത്തും ഭഗവാൻ സ്വയം ഒരേ സമയത്ത് എത്തുന്നു എന്നുള്ളതാണ്. ഭഗവാന്റെ സർവ്വവ്യാപിത്വം ഇതിൽ നിന്നും വെളിപ്പെടുന്നു എന്നർത്ഥം. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.